പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരുന്ന കുട്ടികളാണ് പൊതുവെ പഠന വൈകല്യം കാണിക്കുന്ന ആളുകൾ. ഇവർക്ക് അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഉള്ളപ്പോൾ അവരുടെ കാഴ്ചശക്തി, കേൾവിശക്തി എന്നിവ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അല്ല എങ്കിൽ അവർ പിന്നെ ബുദ്ധിയില്ലായ്മയിലെ മടിയന്മാർ എന്ന് മുദ്ര കുത്താറുണ്ട്. അങ്ങനെ തന്നെ എ ഡി എച്ച് ഡി ഈ വിഭാഗത്തിൽപ്പെട്ടവർ attention deficit hyper activity disorder എന്ന് പറയും. അവർക്ക് ഒരു കാര്യത്തിൽ ഒരു മിനിറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. അവരവിടെ ഇവിടെയും ഡിസ്ട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരും പഠന വൈകല്യമുള്ളവർ എന്ന് പൊതുവെ പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം അവർക്ക് ബുദ്ധിയില്ല എന്നല്ല, ആ പർട്ടിക്കുലർ കാര്യങ്ങൾക്ക് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിൽ അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നല്ല ബുദ്ധിയുള്ളവരും ആയിരിക്കും. ചിലപ്പോൾ ഇത് അവരുടെ ഭയം, ഉത്കണ്ഠ, അച്ചടക്കമില്ലാത്ത സ്കൂൾ എന്നിവയെല്ലാം അവരുടെ പഠന വൈകല്യത്തിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ അവരുടേതായ മേഖലകളിൽ അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നല്ല കഴിവുള്ള പൊട്ടൻഷ്യാലിറ്റിയുള്ള ആളുകളായിട്ട് അവർ മാറാറുമുണ്ട്. അതുകൊണ്ട് ഇത് അറിഞ്ഞ് മനസ്സിലാക്കി വേണ്ട രീതിയിൽ അവർക്ക് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കുട്ടികളായി അവർ വളരാനും സാധ്യതയുണ്ട്. ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല എന്നുള്ളത് ഒരു കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും, നന്നായിട്ട് പോകും. അപ്പോൾ അവരുടെ മനസ്സിലാക്കി അവരുടെ ഉത്കണ്ഠ മാറ്റി അവരുടെ ഭയം മാറ്റി നല്ല രീതിയിലേക്ക് ശിക്ഷ നൽകി കഴിഞ്ഞാൽ അവർ ഭാവിയിലെ നല്ല കുട്ടികളായി വളരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Thank you.